പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കറിയാമോ മൺമറഞ്ഞു പോയ നാടൻ പൂക്കളെക്കുറിച്ച്? കേരളീയരുടെ ദേശീയോത്സവമായ ഓണം പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണനാളിലാണ് ആഘോഷിക്കുന്നത്. അന്നാണ് നാടൻ പൂക്കൾ വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തലാവുന്നത്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താൻ പോകുന്നു ചില നാടൻ പൂക്കളെ. തുമ്പപ്പൂവ്. തുമ്പപ്പൂവ് കേരളത്തിൽ വ്യാപകമായി കണ്ടുവന്നിരുന്ന ഒരു പുഷ്പമായിരുന്നു. വെള്ള നിറത്തിലുള്ള തുമ്പപ്പൂവ് തൃക്കാക്കരയപ്പന് ഏറ്റവും പ്രിയപ്പെട്ട വിനയത്തിന്റെ സൂചകമായിട്ടുള്ള ഒരു പുഷ്പം കൂടിയായിരുന്നു. മുക്കുറ്റിപ്പൂവ്. മുക്കുറ്റിപ്പൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആയുർവേദങ്ങളിൽ ദശപുഷ്പത്തിന്റെ ഗണത്തിൽപ്പെടുന്ന ഒരു പുഷ്പം കൂടിയാണ് മുക്കുറ്റി. അതുകൂടാതെ ചിത്തിരയിലായിരുന്നു മുക്കുറ്റിപ്പൂവിന്റെ പ്രാധാന്യം. കാരണം ദശപുഷ്പങ്ങളിൽ പെടുന്ന ആ മുക്കുറ്റിപ്പൂവിന്റെ മഞ്ഞ നിറം കൊണ്ടാണ് തിരുവോണനാളിൽ ചിത്തിരയിൽ ഇതറിയപ്പെടുന്നത്. മുക്കുറ്റി ഒരു ചെറു സസ്യം കൂടിയായിരുന്നു. കൊങ്ങിണിപ്പൂവ്. കൊങ്ങിണിപ്പൂവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പല ദേശങ്ങളിലും പല പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അരിപ്പപ്പൂവ്, അരിപ്പൂവ് എന്നിങ്ങനെയൊക്കെ അറിയപ്പെട്ടിരുന്നു. എന്നാൽ ഇവ വിവിധ നിറത്തിലും അന്നത്തെ കാലത്ത് കാണപ്പെട്ടിരുന്നു. തിരുവോണനാളിൽ കളം നിറയാൻ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചിരുന്ന ഒരു പൂ കൂടിയാണ് കൊങ്ങിണിപ്പൂവ്. ഇളം റോസ്, കടും ചുവപ്പ്, കടും റോസ്, ഇളം മഞ്ഞ, കടും മഞ്ഞ, വെള്ള കളർ എന്നിങ്ങനെയൊക്കെയുള്ള കളറിലും കാണപ്പെട്ടിരുന്നു. അടുത്തതായി കാക്കപ്പൂവ്. വയലറ്റ് നിറത്തിലുള്ള കാക്കപ്പൂക്കൾ ഏറ്റവും കൂടുതൽ കാണപ്പെട്ടിരുന്നത് വയലോര പ്രദേശങ്ങളിലാണ്. പുല്ലിനോട് ഇഴചേർന്ന് പറ്റി വളരുന്ന ഒരു സസ്യമായിരുന്നു കാക്കപ്പൂവ്. കാക്കപ്പൂവും അത്തം നാൾ തൊട്ട് തിരുവോണം വരെയുള്ള ആ ദിനങ്ങളിൽ ഏറെ പങ്കുവഹിച്ചിരുന്ന ഒരു പുഷ്പം കൂടിയാണ്. ഇനി അടുത്തതായി ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് കൃഷ്ണകിരീടത്തെയാണ്. കൃഷ്ണകിരീടത്തെ പല ദേശങ്ങളിലും പല പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. കൃഷ്ണമുടി, ഹനുമാൻ കിരീടം, കാവടിപ്പൂവ് എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. കടും ചുവപ്പും ഓറഞ്ചും ചേർന്ന നിറമാണ് കൃഷ്ണമുടിക്ക്. ഗ്രാമപ്രദേശങ്ങളിൽ ഇന്നും കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒരു പുഷ്പം കൂടിയാണ് കൃഷ്ണകിരീടം. അതുപോലെ കൃഷ്ണകിരീടത്തിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നര അടി ഉയരത്തിൽ വളരാൻ കഴിയുന്ന ഒരു സസ്യം കൂടിയാണ് കൃഷ്ണകിരീടം. ഇനി നമുക്ക് തെച്ചിപ്പൂവിനെ പരിചയപ്പെട്ടാലോ? തെച്ചിപ്പൂവിനെ പല നാടുകളിലും ഈ പറഞ്ഞ പോലെ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. തെറ്റിപ്പൂവ്, ചെത്തിപ്പൂവ് എന്നൊക്കെ ഗ്രാമപ്രദേശങ്ങളിൽ വിളിക്കുന്ന ഒരു പൂവാണ് തെച്ചിപ്പൂവ്. ഇവയും വിവിധ നിറത്തിലാണ് കാണപ്പെടുന്നത്. കടും ചുവപ്പ്, ഇളം ചുവപ്പ്, ഇളം റോസ്, കടും റോസ്, മഞ്ഞ, വെള്ള എന്നിങ്ങനെയൊക്കെയുള്ള കളറിലും കാണപ്പെടുന്നു. തിരുവോണനാളിൽ തെച്ചിക്കും വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു പങ്കായിരുന്നു അന്ന്, അന്നത്തെ കാലത്തെ ഓണത്തിന്. ഇനി നമുക്ക് പരിചയപ്പെടാം പിച്ചകപ്പൂവ്. പിച്ചകപ്പൂവ് വെള്ള നിറത്തിലാണ് കാണപ്പെടുന്നത്. മുല്ലപ്പൂവിനോളം സമാനമായിട്ടുള്ള ഒരു പുഷ്പം കൂടിയായിരുന്നു പിച്ചകം. ഗന്ധത്തിലും വള്ളിപ്പടർപ്പും എല്ലാം മുല്ലപ്പൂവിനെ പോലെ തന്നെയായിരുന്നു, ഒരേ സാമ്യതയാണ്. എന്നാൽ ഇവ കൂടുതലായി ഉപയോഗിച്ചിരുന്നത് തിരുവോണ നാളുകളിൽ അമ്പലങ്ങളിലാണ്.
അവസാനമായി ചെമ്പരത്തിയെ പരിചയപ്പെടാം. ചെമ്പരത്തി എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഇന്നും മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ടൊരു പുഷ്പം കൂടിയായിരുന്നു. എന്നാൽ പല നിറത്തിലുള്ള ചെമ്പരത്തിപ്പൂവ് ഇന്ന് നാമാവിശേഷമായി കഴിഞ്ഞിരുന്നു. കാരണം തട്ടുകളാർന്ന ചെമ്പരത്തിയും അഞ്ചിതളാർന്ന ചെമ്പരത്തിയും അന്ന് ഏറെ പ്രാധാന്യം അർഹിച്ചിരുന്നു. ഇളം ചുവപ്പ്, കടും ചുവപ്പ്, ഇളം റോസ്, കടും റോസ്, ഇളം മഞ്ഞ, കടും മഞ്ഞ, ചന്ദന കളർ, വെള്ള എന്നിങ്ങനെയൊക്കെയുള്ള വിവിധ നിറങ്ങളിലായിരുന്നു ചെമ്പരത്തിപ്പൂവിനെ കണ്ടുവരുന്നത്. തിരുവോണനാളിൽ ചെമ്പരത്തിയുടെ പങ്കും ഏറെ വലുതായിരുന്നു. എന്നിരുന്നാലും നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് അന്യം നിന്ന് പോയ അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ ഒരുപാട് നാടൻ പൂക്കളുടെ സ്മരണക്കായി നമുക്ക് കാതോർക്കാം നല്ലൊരു പുലരിക്കായി. നന്ദി, നമസ്കാരം.